നിനക്ക് കല്യാണം കഴിക്കണോ അല്ലേ? ആ ചിന്ത എന്നേക്കുമായി അവസാനിപ്പിച്ചേക്ക്. എന്നിട്ട് ഒറ്റയ്ക്കൊരു മനുഷ്യനെ പോലെ ജീവിക്കാൻ നോക്ക്. പട്ടുസാരിയും ചുറ്റി മുല്ലപ്പൂവും ചൂടി നാണിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പെണ്ണിനെ കാണുമ്പോ ആർക്കും കിട്ടാത്ത വലിയ എന്തോ സംഗതി കിട്ടിയ അവസ്ഥയിലാണ് എല്ലാ കോന്തം പുരുഷന്മാരുടെയും വിചാരം. എന്നിട്ട് ആരും കാണാതെ പൂവമ്പഴവും ചോക്ലേറ്റും മധുരപലഹാരങ്ങളും ഒളിപ്പിച്ച് കടത്തി രാത്രി അവളുടെ അണ്ണാക്കിലേക്ക് തള്ളിക്കയറ്റതും പോരാഞ്ഞിട്ട് പുറത്തുപോയി ഐസ്ക്രീമും ഫലൂദയും ഫ്രൂട്ട് സലാഡും ബദാം മിൽക്കും വാങ്ങിക്കൊടുത്ത് വയറ് നിറച്ചാലും ഇനിയെന്താ വേണ്ട മോളൂ, ഇനിയെന്താ വേണ്ട മോളൂ എന്നും ചോദിച്ച് വെരുകിനെ പോലെ മണം പിടിച്ച് നടക്കുന്ന പാവ പുരുഷനുണ്ടോ മോനെ അറിയുന്നത്? മൂർക്കം പാമ്പിനെയാണല്ലോ ഈശ്വരാ ഞാൻ ഫ്രൂട്ട് സലാഡ് കൊടുത്ത് വളർത്തുന്നതെന്ന്. എടാ, സ്ത്രീ എന്ന് പറയുന്ന ഈ വർഗമുണ്ടല്ലോ, ഈ വർഗം കല്യാണത്തിന് മുന്നേ ദേവിയും കല്യാണത്തിന് ശേഷം മൂദേവിയാ. അസൂയ, കുശുമ്പ്, വിദ്വേഷം, പിണക്കം, സംശയം, കോപം, പരദൂഷണം തുടങ്ങി സകല വെറുക്കപ്പെട്ട പൈശാചിക പ്രേരണകളുടെയും രൂപമായി മാറും ഒരു സ്ത്രീ ഒരു ഭാര്യയാവുന്നതോടുകൂടി. മനസ്സിലായ? അതുകൊണ്ട് പൊന്നനിയ, നിന്റെ ജീവിതം ഒരു കടുവയ്ക്കും കഴുകനും കടിച്ചു കീറാനും കൊത്തിപ്പറിക്കാനും ഞാൻ വിട്ടുകൊടുക്കൂലടാ. മനസ്സിലായില്ലേ? നിന്റെ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കൂലാന്ന്.
അവന്റെ കല്യാണം മുടക്കാൻ നിനക്കെന്താ അധികാരം? നിനക്കൊരധികാരവുമില്ല.
അല്ല, ഞാൻ അത്
Very good, very good,
അതിന്റെ പൂർണ്ണ അധികാരം എനിക്കാ.
very bad.
എടാ, ആണായാലും പെണ്ണായാലും വിവാഹപ്രായമായാൽ അവരെ കല്യാണം കഴിപ്പിക്കുക എന്നുള്ളത് മുതിർന്നവരുടെ ഉത്തരവാദിത്തമാണ്.
വാ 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 വാ, ഫാന്റാസ്റ്റിക്. അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ.
അത് നിന്റെ കാര്യത്തിലല്ല. നിന്റെ കല്യാണം ഒരിക്കലും നടക്കാൻ പോണില്ല. അഴിക്കട കൂളിംഗ് ഗ്ലാസ്. എടോ, കല്യാണം കഴിക്കുന്നതോട് കൂടിയാണ് ഒരു മനുഷ്യന്റെ വിശ്വാസം തന്നെ പൂർത്തിയാവുന്നത്.
കല്യാണം കഴിച്ചതോടുകൂടി എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന വിശ്വാസം പോയതാ.
അതാണ് ഭാര്യ. ഒരു മനുഷ്യനെ പൂർണ്ണമായി വിശ്വാസിയാക്കുവാനും ഉള്ള വിശ്വാസം കളയാനും കഴിയുന്ന രണ്ട് തരം ഭാര്യമാരുണ്ട് ഈ ലോകത്ത്.
Yes yes, you are right.
എടാ, ഭാര്യയുമായുള്ള സ്വകാര്യ പ്രശ്നത്തിൽ മാനസിക പ്രയാസം അനുഭവിക്കുന്ന ഏട്ടനോടാണോടാ നിന്റെ കല്യാണക്കാര്യം പറയുന്നത്? നിനക്ക് തീരെ ബോധമില്ലേ?